മത്തായി എഴുതിയ സുവിശേഷം പത്തിന്റെ ഒന്ന് ഇങ്ങനെ വായിക്കുന്നു: അനന്തരം അവൻ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ച് അശുദ്ധിയാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിക്കുവാനും അവർക്ക് അധികാരം കൊടുത്തു. ഈ വചനഭാഗത്ത് നമ്മൾ കാണുന്നു, കർത്താവ് തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും വിളിച്ചിട്ട് ചില അധികാരങ്ങളെ കൈമാറ്റം ചെയ്യുന്നതായിട്ട്, അശുദ്ധിയാത്മാക്കളുടെ മേൽ, വ്യാധിയിന്മേൽ, ദീനത്തിന്റെ മേൽ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അധികാരമില്ലാതെ നമ്മൾക്ക് ഒരാത്മീയ യുദ്ധത്തിന് പ്രവേശിക്കുവാൻ സാധിക്കുമോ? ഇല്ല. കർത്താവ് തന്റെ ശിഷ്യന്മാർ ചന്ദ്രരോഗം ബാധിച്ച് ഒരു കുഞ്ഞിനെ പിതാവ് കൊണ്ടുവന്നപ്പോൾ ആ കുഞ്ഞിന്റെ ഉള്ളിലുള്ള അശുദ്ധ്യാത്മാവിനെ പുറത്താക്കുവാൻ ശ്രമിച്ചു. നടന്നോ? ഇല്ല. ലൂക്കോസ് ഒമ്പത് മുപ്പത്തേഴ് മുതൽ നാൽപ്പത്തിരണ്ട് വരെ വായിച്ചു നോക്കിയാൽ മതി. ആമേൻ, സ്തോത്രം. അവർക്ക് അധികാരമില്ലാത്തതുകൊണ്ട്, ദൈവിക അധികാരമില്ലാത്തതുകൊണ്ട്, ദൈവിക ശക്തി ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ആ കുഞ്ഞിന്റെ ഉള്ളിൽ വ്യാപരിച്ച് നിന്ന അശുദ്ധിയാത്മാവിനെ പുറത്താക്കുവാൻ സാധിച്ചില്ല. അതേസമയം യേശുപ്പന്റെ അരികിലേക്ക് കൊണ്ടുചെന്നപ്പോൾ പൊടുന്നനെ പെട്ടെന്ന് തന്നെ ആ രോഗിയെ, ആ കുഞ്ഞിനെ ആ സൗഖ്യമാക്കുന്നതായിട്ട് നമ്മൾ വചനഭാഗത്ത് കാണുന്നു. ആ കുഞ്ഞിന്റെ ഉള്ളിലെ ദുരാത്മാവിനെ പുറത്താക്കുന്നതായിട്ടും ആ കുഞ്ഞിനെ സൗഖ്യമാക്കി സൗഖ്യമാക്കി തിരികെ ആ പിതാവിന്റെ കരത്തിൽ ഏൽപ്പിക്കുന്നതായിട്ടും നമ്മൾ വചനഭാഗത്ത് കാണുന്നുണ്ട്. കർത്താവിന്റെ ശിഷ്യന്മാർ കർത്താവിന്റെ അരികിലേക്ക് ചെന്ന് ചോദിച്ചു, കർത്താവെ, ഞങ്ങൾക്ക് എന്തുകൊണ്ടത് സാധിച്ചില്ല? കർത്താവ് അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ചില ജാതി നീങ്ങിപ്പോകുന്നില്ല. ആമേൻ, സ്തോത്രം. അങ്ങനെയെങ്കിൽ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ഒരു അധികാരത്തിനായി, ഒരു ദൈവിക അധികാരത്തിനായി, ആമേൻ, സ്തോത്രം, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അഭിഷിക്തനെ, കർത്താവിന്റെ ദാസിയെ, കർത്താവിന്റെ പ്രിയ മക്കളെ ഇന്ന് പകലിൽ കേട്ടാട്ടെ. ചില അധികാരങ്ങളുടെ കൈമാറ്റങ്ങൾ ഇന്ന് പകലിൽ യേശുപ്പൻ നിങ്ങളുടെ മേൽ പകരുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ, സ്തോത്രം. ഈ ആത്മീയ ശക്തിയില്ലാതെ, ഈ ദൈവിക അധികാരമില്ലാതെ, ഈ ദൈവിക ശക്തിയില്ലാതെ നമ്മൾക്ക് യുദ്ധത്തിന് ഇറങ്ങുവാൻ സാധിക്കുന്നതല്ല. വരെ ഈ ആത്മീയ യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ജയാളികളാകത്തില്ല. അധികാരത്തോടെ പോയെങ്കിൽ മാത്രമേ നമ്മൾ പൂർണ്ണ ജയാളികളാകത്തുള്ളൂ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. കർത്താവിന്റെ വചനത്തിൽ എന്താ പറയുന്നത്? ആമേൻ, സ്തോത്രം. നിങ്ങൾ ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർക്കണം. ശക്തിയില്ലാതെ നമുക്ക് പുറത്തു പോകാൻ പറ്റത്തില്ല. ഒരാത്മീയ യുദ്ധത്തിന് പോകാൻ പറ്റത്തില്ല. നമ്മൾ തോറ്റോടുകയുള്ളൂ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർക്കണം. ഹല്ലേലൂയ. നിങ്ങളുടെ മുഴങ്കാലുകളെ മടക്കിയാട്ടെ, ദൈവിക അധികാരത്തിനായിട്ട് പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ആ ദൈവിക അധികാരത്തിന് മുമ്പിൽ മടങ്ങാത്തത് ഒരു പ്രശ്നങ്ങളുമില്ല.
ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ആ ദൈവിക അധികാരത്തിന് മുമ്പിൽ ആമേൻ സ്തോത്രം ഭയന്നോടാത്ത ഒരു അശുദ്ധാത്മാവുമില്ല, ഒരു ദുരാത്മമണ്ഡലങ്ങളുമില്ല. ആമേൻ സ്തോത്രം. അധികാരത്തിന് മുമ്പിൽ സൗഖ്യമാകാത്ത വ്യാധികളില്ല. കർത്താവിൻ്റെ വചനമായി പറയുന്നത് സകല ദീനക്കാരെയും ദൈവം സൗഖ്യമാക്കി. ദൈവം അതിന്മേൽ അധികാരം കൊടുത്തിട്ടാ കർത്താവിൻ്റെ ശിഷ്യന്മാരെ അയച്ചത്. ആമേൻ സ്തോത്രം. നമ്മൾ വചനഭാഗത്ത് കാണുന്നുണ്ട്. ആമേൻ സ്തോത്രം. പൗലോസ് പത്രോസിന്റെ നിഴലെങ്കിലും തട്ടേണ്ടതിന് ജനങ്ങൾ ആ രോഗം ബാധിച്ചവരെ, അശുദ്ധാത്മാവ് ബാധിച്ചവരെ ആ സ്ട്രീറ്റിൽ കൊണ്ടിട്ടു. ആമേൻ സ്തോത്രം. നിഴലെങ്കിലും തട്ടേണ്ടതിന്. ആമേൻ സ്തോത്രം. സൗഖ്യങ്ങൾ നടന്നു, അത്ഭുതങ്ങൾ നടന്നു. അപ്പോസ്തല പ്രവൃത്തികളിൽ നമ്മൾ കാണുന്നുണ്ട്. നിഴലെങ്കിലും, പത്രോസിന്റെ നിഴലെങ്കിലും തട്ടേണ്ടതിന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. എന്തുകൊണ്ടാ? ആ ശക്തി ധരിച്ചതിന് ശേഷം പത്രോസിന്റെ വ്യത്യാസം കണ്ടോ? പൗലോസിന്റെ വ്യത്യാസം കണ്ടോ? യോഹന്നാന്റെ വ്യത്യാസം കണ്ടോ? അങ്ങനെയെങ്കിൽ ഇന്ന് ഇന്ന് ഈ പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ആ ശക്തിക്കായി, ആ അധികാരത്തിനായിട്ട് പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ സ്തോത്രം. സ്കേവ പുരോഹിതന്റെ ഏഴ് തലമുറകൾ യേശുവിന്റെ നാമത്തിൽ ആണയിട്ട് ഒരു ദുരാത്മാവിനെ പുറത്താക്കാൻ, ആ വ്യക്തിയുടെ ദുരാത്മാവിനെ പുറത്താക്കുവാൻ സ്കേവയുടെ ഏഴ് മക്കൾ ചെന്നു. നടന്നോ? സ്കേവ പുരോഹിതന്റെ ഏഴ് മക്കൾ ചെന്നിട്ട് ഇല്ല. എന്ത് സംഭവിച്ചു? അവർ നഗ്നരായി, മുറിവേറ്റവരായി ഓടേണ്ട വന്നു. ആമേൻ സ്തോത്രം. സ്വർഗത്തിലെ ദൈവം സ്കേവ പുരോഹിതന്റെ ഏഴ് മക്കളെ പോലെ നിങ്ങളും ഓടിമറയുവാൻ ഓടി ഓടി ഓടിമറയുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. ആമേൻ സ്തോത്രം. ഈ യുദ്ധത്തിനായിട്ട് നിങ്ങളെ ഒന്ന് ഏൽപ്പിച്ച്, ഈ ആത്മീയ യുദ്ധത്തിനായിട്ട് നിങ്ങളെ ഒന്ന് ഏൽപ്പിച്ച് കൊടുത്താട്ടെ. ദൈവം നിങ്ങളെ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു, അധികാരത്താൽ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ആ ശക്തിയാൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ നിങ്ങളെ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ കൂടി വിടുതലുകൾ നടക്കും, നിങ്ങളിൽ കൂടി രോഗികൾ സൗഖ്യമാകും, നിങ്ങളിൽ കൂടി ഭൂതങ്ങൾ അലറിയോടും. നിങ്ങളുടെ കരങ്ങൾക്ക് ദൈവം യുദ്ധാഭ്യാസം വരുത്തിക്കൊണ്ടിരിക്കുന്നു. അതെ, പാമ്പുകളെ, തേളുകളെ, ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരം നിങ്ങളുടെ മേൽ കർത്താവ് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. ആ അധികാരത്തിനായിട്ട്, ആ ദൈവിക അധികാരത്തിനായിട്ട് പ്രാർത്ഥിച്ചാട്ടെ. ആ ദൈവിക ശക്തിക്കായിട്ട് ഇന്ന് പകലിൽ നിന്ന് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളെ തന്നെ ഒന്ന് വിട്ടുകൊടുത്താട്ടെ. ഹല്ലേലൂയ. അസാധാരണമായ ശുശ്രൂഷയുടെ തലം ഇന്ന് ഈ പകലിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ആത്മാവിലൊന്ന് റെസ്പോണ്ട് ചെയ്താട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അടിയനെ കേട്ടുകൊണ്ടിരുന്ന കർത്താവിൻ്റെ ജനത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ജനത്തിൻ്റെ മേൽ കർത്താവെ വലിയൊരു ദൈവിക അധികാരത്തിൻ്റെ കൈമാറ്റം സംഭവിച്ചതിനായിട്ട് നന്ദി.
കർത്താവെ, അധികാരമില്ലാതെ കർത്താവിൻ്റെ ശിഷ്യന്മാർ കർത്താവെ ഹല്ലേലൂയ, ആ എപ്പിലെപ്സി ബാധിച്ച, ആ ചന്ദ്രരോഗം ബാധിച്ച കുഞ്ഞിനെ സൗഖ്യമാക്കുവാൻ, ആ കുഞ്ഞിൻ്റെ ഉള്ളിലെ ദുരാത്മാവിനെ പുറത്താക്കുവാൻ നോക്കി. കർത്താവെ, അത് നടന്നില്ലെന്ന വചനഭാഗം കാണുന്നത്. പക്ഷെ ആത്മശക്തിയാൽ നിറഞ്ഞതിന് ശേഷം കർത്താവെ വ്യത്യാസങ്ങൾ ഞങ്ങൾ ആ വചനഭാഗത്ത് കണ്ടു. അങ്ങനെയെങ്കിൽ കർത്താവെ, ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആ ദൈവിക അധികാരം ഞങ്ങൾക്കും വേണം പിതാവേ, ആ ദൈവിക ശക്തി ഞങ്ങൾക്കും വേണം പിതാവേ. ഹല്ലേലൂയ. ഞങ്ങളെ ആ ശക്തിയാൽ, ആ അധികാരത്താൽ നിറച്ച് സ്വർഗത്തിലെ ദൈവമേ, ഈ അന്ത്യകാല ഉണർവിനായി ഞങ്ങളെ പ്രയോജനപ്പെടുത്തണമേ, ഉപയോഗിക്കണമേ എന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഹിതം, അങ്ങയുടെ ശക്തി, അങ്ങയുടെ മഹത്വം, അങ്ങയുടെ സാന്നിധ്യം ഇന്ന് ഈ പകലിൽ ഞങ്ങളുടെ മേലും വെളിപ്പെട്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താപ്പ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി പറയുന്നു. സകല മാനവമഹത്വം കർത്താപ്പിന്, ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.